ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലായിരിക്കുന്നത് ഒരു ആത്മായന നിലയ്ക്ക് ഞാൻ ഇരുപത്തിരണ്ട് വർഷമായി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പലപ്പോഴും ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്ന ആത്മായനെ, പ്രത്യേകിച്ച് കോവിഡ് കാലത്തൊക്കെ ഞാൻ വളരെ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അവർ ശുശ്രൂഷയിലേക്ക് തൻ്റെ കുടുംബമൊക്കെ മാറിക്കൊണ്ട്, കുടുംബം ഉപേക്ഷിച്ചു എന്നല്ല എൻ്റെ അർത്ഥം, കുടുംബത്തോട് ചേർന്ന് ശുശ്രൂഷ ചെയ്യുമ്പോൾ ആ കോവിഡും അങ്ങനെ മഹാമാരികളൊക്കെ വന്നപ്പോൾ അവരൊറ്റപ്പെട്ടു പോയ സംഭവം, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ ഒരുപാട് ശുശ്രൂഷകർ വേദനിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഇത്രയും വർഷമായി കരിസ്മാറ്റിക്കിലും മറ്റ് ഇതര ആതുര മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന അനേകം മക്കളുണ്ട്. അവർ അവർ ദൈവപരിപാലനം തന്നെയാണ് ആശ്രയിച്ച് ജീവിക്കുന്നത്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് അവരൊന്ന് സഹായിക്കാൻ പലപ്പോഴും ആർക്കും പറ്റാതെ വരികയാണ്. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് ആലപ്പുഴ ടൗണിലുള്ള ഉമ്മച്ചൻ ചക്കുപുരയ്ക്കൽ ബ്രദർ. ഞാൻ അധികം നാളത്തെ പരിചയമൊന്നുമില്ല, പക്ഷെ വളരെ കുറച്ച് നാളത്തെ പരിചയത്താൽ ഒരു ക്യാൻസർ രോഗി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചിലൂടെ പിന്നീട് ഉമ്മച്ചൻ ബ്രദറായിട്ട് ഞാൻ നല്ലൊരു ബന്ധത്തിലായി. ഒപ്പം തന്നെ ഞാൻ ഉമ്മച്ചൻ ബ്രദറിനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഉമ്മച്ചൻ ബ്രദർ ഒരു എന്താ പറയുക, ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരിക്കുമ്പോൾ ആ ഒരു ധ്യാനം കൂടി അങ്ങനെ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന് അത് ആരും ചെയ്യാത്ത തരത്തിലുള്ള ശുശ്രൂഷകളാണ് ഉമ്മച്ചൻ ബ്രദർ ചെയ്യുന്നത്. അതായത് വേശ്യ വൃത്തിക്ക് പോകുന്ന മക്കളെ, അല്ലെങ്കിൽ ജയിലിൽ നിന്നും തിരിച്ചു വരുന്ന മക്കളെ, അല്ലെങ്കിൽ ജയിലിനുള്ളിൽ പോയിട്ട് ദൈവവചനം കൊടുത്തുകൊണ്ട് അവർക്ക് ആത്മവിശ്വാസം കൊടുത്തുകൊണ്ട് ആരും അല്ലെങ്കിൽ തെരുവിൽ അലയുന്ന മക്കൾ, ആരും ഉപേക്ഷിക്കപ്പെട്ട മക്കൾ, ഇവരൊക്കെ എടുത്ത് അടുത്തേക്ക് ചെന്ന് ഈ ദൈവവചനത്തിൻ്റെ ശക്തിയാൽ ചെന്ന് എത്ര റിസ്ക് എടുത്തുകൊണ്ടും ഇറങ്ങി പുറപ്പെട്ട ഉമ്മച്ചൻ ബ്രദറാണ്. നമ്മുടെ കെ സി ബി സിയുടെ എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു. പിന്നെ ഒപ്പം തന്നെ ആലപ്പുഴ ജില്ലയുടെ ജയിൽ മിനിസ്റ്ററുടെ കോർഡിനേറ്റർ കൂടിയായിരുന്നു. എല്ലാവർക്കും അറിയാം, എല്ലാ രാഷ്ട്രീയക്കാർക്കും അറിയാം, എല്ലാ സാംസ്കാരിക മേഖലകർക്കും അറിയാം, ഒപ്പം തന്നെ ആത്മീയ ശുശ്രൂഷകളുള്ള വ്യക്തി അറിയാം. പക്ഷെ ആളുകൾ ആള് മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞപ്പോൾ സ്വന്തം കാര്യം, കാരണം ഒരുപാട് രോഗങ്ങൾ ആ ബ്രദറിനെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ഞാൻ അറിഞ്ഞത് മരിച്ചതിന് ശേഷം ഞാൻ അറിഞ്ഞത് പത്ത് മാസത്തിലായി അധികമായി ആ വീടിന് വാടക തന്നെ കൊടുത്തിട്ടെന്ന് പറയുന്നത്. എന്നാ പറയുക, വളരെ ദയനീയമായ ഒരവസ്ഥ. ഞാനായിരിക്കുന്നത് മുന്നിലായിരിക്കുന്നത് ആ ഉമ്മച്ചൻ ബ്രദറിന് വേണ്ടി ഒരു ആത്മായ നിലയ്ക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. ആ ആ ബ്രദറിൻ്റെ കുടുംബത്തെ പറയാനുള്ള കാരണം ഉമ്മച്ചൻ ബ്രദർ കുറച്ച് നാളുകളായി മുമ്പ് മരണപ്പെട്ടു. പ്രത്യേകിച്ച് ആ കടലിലെ തീരത്ത് വെച്ച് വീണു മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഉമ്മച്ചൻ ബ്രദറിന് വേണ്ടി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, അങ്ങനെ കുടുംബത്തിന് വേണ്ടി ആരും വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഒന്ന് വാടക കൊടുക്കണം അവർക്ക്, അല്ലെങ്കിൽ ചെറിയൊരു കുഞ്ഞൊരു വീട് കിട്ടണം, അവർക്ക് കുറച്ച് ബാധ്യതയുണ്ട്, ആ ബാധ്യത തീരണം. അതിനുവേണ്ടി വിലയേറിയ നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ സഹകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉമ്മച്ചൻ ബ്രദറിൻ്റെ ഭാര്യയുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് എന്താണ് ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് നിങ്ങൾ കൊടുക്കുക. ശുശ്രൂഷ ചെയ്യുന്നവരെ, ഇത് എനിക്കും നിങ്ങൾക്കൊക്കെ നാളെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. നമ്മളെല്ലാവരും ഒന്ന് ഒരുമിച്ച് കൈകൊടുത്തുകൊണ്ട് ഈ കുടുംബത്തെ ഒന്ന് രക്ഷിക്കണം. ആമേൻ.
ഈശോയിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ ഒരു സഹായവുമായാണ്. ഞാൻ ഉമ്മച്ചൻ ചക്കുപുരയ്ക്കലിൻ്റെ ഭാര്യയാണ്. അപ്പ ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയിട്ട് മൂന്ന് മാസമായി. അപ്പ സഭയ്ക്കും സമൂഹത്തിനും വേണ്ടിയിട്ട് ഒത്തിരിയേറെ നന്മകൾ ചെയ്തിട്ടുണ്ട്. വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുത്തും അങ്ങനെ ഒത്തിരിയേറെ നന്മകൾ ചെയ്തുമ്പോഴും ഞങ്ങൾക്ക് സ്വന്തമായൊരു വീടോ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോഴും കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ താമസിക്കുന്ന വീട് പത്ത് മാസത്തോളമായി വാടക കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങേണ്ട ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നേരമാണ് ജോയ്സൺ സാറിനെ പറ്റി അറിയുന്നതും ആ ചാനലിനെ പറ്റി അറിയുന്നതും. എന്തെങ്കിലും ഒരു സഹായം ഞങ്ങൾക്ക് ചെയ്തു തരാൻ കഴിഞ്ഞാൽ വലിയൊരു ഉപകാരമായിരിക്കും.
ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഉമ്മച്ചൻ ചക്കുപുരയ്ക്കൽ എന്ന് പറയുന്ന മനുഷ്യ സ്നേഹിയെക്കുറിച്ചാണ്. തടവുകാരുടെയും ലൈംഗിക തൊഴിലാളികളുടെയും ക്ഷേമത്തിനു വേണ്ടി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി ഉമ്മച്ചൻ എന്ന് പറയുന്ന സഹോദരൻ സേവനത്തിൻ്റെ വഴിയിലായിരുന്നു. കടുത്ത പ്രമേഹ രോഗവും മറ്റ് ശാരീരിക വിഷമതകളും പൊതുപ്രവർത്തന വഴിയിലെ കടുത്ത സാമ്പത്തിക വെല്ലുവിളികളും ഉമ്മച്ചൻ വകവെച്ചിരുന്നില്ല. നഗരത്തിൽ ചാത്തനാട് ആറാട്ടുവഴി കാഞ്ഞിരംചിറ ഭാഗത്തെ ആദ്യകാല നക്സൽ പ്രവർത്തകരുമായി ചേർന്നാണ് പൊതുപ്രവർത്തനങ്ങളിലേക്ക് അദ്ദേഹം കടന്നു വന്നത്. പിന്നീട് സി പി ഐ രാഷ്ട്രീയത്തിൽ ഉറച്ചു. ഈ സമയത്താണ് അദ്ദേഹത്തിന് ഒരു കരിസ്മാറ്റിക് ധ്യാനത്തിൽ പങ്കെടുക്കുവാനായിട്ട് അവസരം ലഭിച്ചത്.
ആ കരിസ്മാറ്റിക് ധ്യാനം അദ്ദേഹത്തെ മാറ്റിമറിച്ചു. ഒരു പുതിയ വ്യക്തിത്വത്തിലേക്ക് അദ്ദേഹത്തെ കടത്തിക്കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ ഭക്തി ജീവിതം അദ്ദേഹം ആരംഭിച്ചു. പിന്നീട് നമ്മൾ കാണുന്നത് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുമായി ചേർന്ന് ജയിൽ മിനിസ്ട്രിയുടെയും ജീസസ് ഫ്രറ്റേണിറ്റി എന്ന ശുശ്രൂഷ സമിതിയുടെയും പ്രവർത്തനം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തുടങ്ങി. ഇതിൻ്റെ ആലപ്പുഴയിലെ പ്രവർത്തനങ്ങൾക്കായിട്ട് ആലപ്പുഴ ടൗൺ വഴിച്ചേരി എന്ന സ്ഥലത്ത് സ്നേഹതീരം എന്ന് പറയുന്ന ഒരു സ്ഥാപനവും ഉണ്ടായിരുന്നു. ആ സ്ഥാപനത്തിൽ സഹപ്രവർത്തകരിൽ നിന്ന് കൃത്യമായി ലഭിച്ചിരുന്ന വിഹിതം ചെലവഴിച്ച് അടുത്ത കാലത്ത് അദ്ദേഹം പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. മൂന്ന് പേരുടെ വിവാഹം നടത്തി, അമ്പതോളം വീട് നിർമ്മിച്ച് നൽകി. ലോട്ടറി വിൽപ്പന, തട്ടുകട, തയ്യൽ തുടങ്ങിയവ തുടങ്ങാൻ അദ്ദേഹം സഹായിച്ചു. കുറ്റവാളികളുടെയും ലൈംഗിക തൊഴിലാളികളുടെയും സ്വഭാവ രൂപീകരണത്തിനും മാനസിക വളർച്ചയ്ക്കും അവരുടെ കുടുംബങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുവാൻ കേരളത്തിലെ പോലീസ് സേനയുടെ പൂർണ്ണ പിന്തുണ ഉമ്മച്ചന് ലഭിച്ചിട്ടുണ്ട്. നിസ്വാർത്ഥ പൊതുജീവിതം നയിച്ച ഉമ്മച്ചനും കുടുംബവും താമസിച്ചത് വാടക വീട്ടിലായിരുന്നു. സ്വന്തമായി സ്ഥലവും വീടും ഇല്ലായിരുന്നു. തൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആലപ്പുഴയിൽ ഒരു സ്ഥലവും കെട്ടിടവും ഒരുക്കുവാനുള്ള പരിശ്രമങ്ങൾ തുടങ്ങിയപ്പോഴാണ് ദിവസവും നടക്കാൻ പോകുന്ന ആലപ്പുഴ ബീച്ചിൽ തിരയുടെ കൈകളിൽ ആ ജീവിതം നിലച്ചത്. പ്രിയ സഹോദരങ്ങളെ, അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബം വലിയ ദാരിദ്ര്യത്തിലേക്ക് കടന്നു വന്നു. പല പ്രതിസന്ധികളും ആ കുടുംബത്തിന് നേരിടേണ്ടതായിട്ട് വന്നു. ഇപ്പോഴ് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് ചോദിക്കുവാനായിട്ടുള്ളത് അദ്ദേഹത്തെ നിങ്ങൾക്ക് സഹായിക്കുവാൻ സാധിക്കുമോ എന്നാണ്. നിങ്ങൾക്ക് സഹായിക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് ചെയ്യണം. അങ്ങനെ ആ കുടുംബത്തെ കരകയറ്റണം. ഉമ്മച്ചൻ സഹോദരൻ തൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ത്യാഗപൂർവം ജീവിച്ച വ്യക്തിയാണ്.
എന്നാൽ അദ്ദേഹത്തിൻ്റെ വിയോഗം നിമിത്തം ഇന്ന് കുടുംബം വളരെയധികം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളുടെ സഹായം ആ കുടുംബത്തിലേക്ക് എത്തിച്ചേരും എന്ന്. സസ്നേഹം, I M S Dhyanabhavan director Father Prashanth I M S.
ഈശോയിലെ എത്രയും പ്രിയരെ, ബഹുമാനപ്പെട്ട പ്രശാന്ത് അച്ഛനിൽ നിന്ന് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ഏകദേശ രൂപം നിങ്ങൾക്ക് ലഭിച്ചു. ഈ വ്യക്തിയും കുടുംബമായിട്ട് ഏറെ ബന്ധമുള്ള ഒരു അൽമായൻ എന്നുള്ള നിലയിൽ ഞാൻ ഇദ്ദേഹത്തിന് വേണ്ടി നിങ്ങളുടെ സന്നിധിയിൽ ഒരു യാചന അഭ്യർത്ഥനയുമായിട്ടാണ് നിൽക്കുന്നത്. ആലപ്പുഴയിലെ എസ് ടി കോളേജ് എന്ന വലിയ കോളേജിൽ തൻ്റെ കുഞ്ഞു ജീവിതത്തിൻ്റെ ശേഷം വെളിയിലോട്ടിറങ്ങുമ്പോൾ തന്നെ കോളേജിൽ വലിയ അംഗീകാരവും സ്വീകാര്യതയും ലഭിച്ച ഒരു വിദ്യാർത്ഥി ആയിട്ടാണ് അദ്ദേഹം വെളിക്കിറങ്ങുന്നത്. അദ്ദേഹം ആ കാലഘട്ടത്തിൽ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ നക്സലിസിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയൊക്കെ അതിപ്രസരമുള്ള ആലപ്പുഴയിലെ അദ്ദേഹത്തിൻ്റെ നേതൃനിരയിലേക്ക് ആ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി പലരും ഒത്തിരി പരിശ്രമിച്ചു. കർത്താവിനെ ഈ ദാസനെ കൊണ്ട് ആവശ്യമുണ്ടായിരുന്നതിനാൽ അദ്ദേഹം ഏറെ താമസിയാതെ ഒരു കരിസ്മാറ്റിക് ധ്യാനം കൂടുകയും അതിൻ്റെ ചൈതന്യം ആരംഭിച്ച ആ നിമിഷം മുതൽ തൻ്റെ വലത് കൈയിൽ ജപമാലയും ഇടത് തോളിൽ തുണി കൊണ്ട് തയ്ച്ച ഒരു സഞ്ചിയുമായി ദൈവവചനം അതിൽ നിക്ഷേപിച്ച് ആലപ്പുഴയിലെന്നല്ല എല്ലാ പ്രാന്തപ്രദേശങ്ങളിലും പരസ്യമായിട്ട് കർത്താവിനെ പ്രഘോഷിക്കുന്ന ഒരു വലിയ ഒരു പ്രവാചക ദൗത്യമായിട്ട് അദ്ദേഹം മാറുകയുണ്ടായി. സഭയ്ക്കും സമൂഹത്തിനും വലിയ മാറ്റങ്ങൾ, വലിയ മാനസാന്തരങ്ങൾ, വലിയ അഭിഷേകങ്ങളൊക്കെ വിപ്ലവകരമായി അദ്ദേഹത്തിലൂടെ ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം സഭയിലെ ശ്രേഷ്ഠനായ ഒരു ശുശ്രൂഷകനായി മാറി. ഒപ്പം തന്നെ കെ സി ബി സിയിലെ എക്സിക്യൂട്ടീവ് മെമ്പറിനേക്കാൾ അധികമുള്ള എല്ലാ തലത്തിലുള്ള പിതാക്കന്മാരെയും കേരളത്തിലുള്ള നവീകരണത്തിലുള്ള മറ്റു രീതിയിലുള്ള എല്ലാ വൈദികരെയും മെത്രാന്മാരും ഒക്കെയുള്ള വലിയ ആഴമായ ബന്ധത്തിൽ ആയി മാറി. രാഷ്ട്രീയ ലെവലിലുള്ള എല്ലാ മന്ത്രിമാരുമായിട്ടുള്ള ആഴമായ വലിയ ബന്ധം. അങ്ങനെ ഒരു വലിയ സാമൂഹ്യ പ്രവർത്തകൻ, ഒരു ആധ്യാത്മിക ശുശ്രൂഷകൻ അത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും തിരക്കിട്ട ജീവിതത്തിൻ്റെ ഒരു ഉടമയായി മാറി. ഇതിനിടയിൽ അദ്ദേഹത്തിൻ്റെ വിവാഹം നടന്നു, രണ്ട് കുഞ്ഞുങ്ങളായി. അദ്ദേഹം ഏറെ താമസിയാതെ ഒരു വലിയ പ്രമേഹ രോഗത്തിന് അടിമയായി. കൃത്യസമയത്ത് അദ്ദേഹത്തിന് ചികിത്സിക്കാൻ പോലും നിവൃത്തിയില്ല, സമയമില്ലാത്തയും സാമ്പത്തികമായ ഞെരുക്കങ്ങളിലൊക്കെ പോകുമ്പോഴും അദ്ദേഹം അതൊന്നും കണക്കിലെടുക്കാതെ തൻ്റെ ജനത്തിന് വേണ്ടി രാപകലില്ലാതെ അദ്ദേഹം ശുശ്രൂഷയിൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ. രാത്രി രണ്ട് മണിക്ക് ശേഷം മാത്രമാണ് ഉറങ്ങാ ഉറങ്ങുന്ന ഒരു മനുഷ്യൻ, ചെറുപ്പക്കാരൻ. രാവിലെ വിശുദ്ധ ബലിയുടെ മുൻപിൽ ആറ് മണിക്ക് അദ്ദേഹം സന്നിഹിതനാണ്. കേരളത്തിലുള്ള എല്ലാ ഒട്ടുമിക്ക ദേവാലയങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളും അദ്ദേഹം സന്ദർശിക്കാതെയും പ്രാർത്ഥിക്കാതെ ഇല്ല ഇല്ലാത്ത ഒരു ദേവാലയങ്ങളും കേരളത്തിനും വെളിക്കും ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്രകാരം അദ്ദേഹം മുന്നോട്ട് നീങ്ങുമ്പോൾ അദ്ദേഹം ജയിൽ മിനിസ്ട്രിയുടെ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ജൂബിലി വർഷം ആരംഭിക്കുകയായിരുന്നു. സഭയോട് ചേർന്ന് ഈ വർഷം ഒരു വർഷമായിട്ട് വലിയ വലിയ പിതാക്കന്മാരും വൈദികരുമൊക്കെ ചേർന്നുകൊണ്ട് ധാരാളം പ്രോഗ്രാം സംഘടിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഈ നാല് മാസത്തിന് മുമ്പായിട്ട് കേരളത്തിലുള്ള അൽമായ സഹോദരങ്ങളുടെ പ്രവർത്തനങ്ങൾ അതിൻ്റെ മുൻപന്തിയിൽ കൊണ്ടുവന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ മറ്റാർക്കും കഴിയാത്ത ഒരു വലിയ ശുശ്രൂഷ ആലപ്പുഴ സെൻറ്റ് ജോസഫ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് അദ്ദേഹം കേരളത്തിലുള്ള എണ്ണപ്പെട്ട വലിയ ശുശ്രൂഷകരെ ആദരിക്കുകയും അതിനെ വലിയ ഒരു ആഘോഷമാക്കി മാറ്റുകയും പ്രോത്സാഹിപ്പിക്കുകയും അങ്ങനെ ദൈവ ശുശ്രൂഷയിലെ അൽമായന് കൂടുതൽ പ്രാതിനിധ്യമുള്ളത് ആ തെളിവ് അവിടെ സമർപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ഞാൻ ഓർത്തു പോകുന്ന ഒരു സത്യം, അവിടുത്തെ സെൻറ്റ് ജോസഫ് കോളേജിലെ ലെക്ചറായി അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന സിസ്റ്റർ ഈ ശുശ്രൂഷയുടെ ആ ഗാംഭീര്യതയും അതിൻ്റെ സന്തോഷവും കണ്ട് ഒരാശംസ പറയുവാൻ വന്നിട്ട് വാക്കുകൾ കിട്ടാതെ കരഞ്ഞു നിന്ന നിമിഷങ്ങൾ അതെല്ലാം ഓഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. അത്രത്തോളം വിപ്ലവകരമായ രീതിയിൽ ദൈവത്തെ പ്രഘോഷിക്കുന്ന നിശ്ചയദാർഢ്യതയുള്ള ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാണ് ബ്രദർ ചക്കുപുരയ്ക്കൽ ഉമ്മച്ചൻ. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ശുശ്രൂഷയുടെ ഒരു ഭാഗമാണ് ഞാനും കരിസ്മാറ്റിക് നവീകരണത്തിലേക്ക് കടന്നു വരുവാനും ഞാനൊരു ബിൽഡിംഗ് കോൺട്രാക്റ്റായിട്ട് മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിൽ ലൈസൻസിയായിട്ട് ചെയ്യുന്ന സമയത്താണ് ഇദ്ദേഹമായിട്ട് കണ്ടുമുട്ടി ഞാനും ഒരു കരിസ്മാറ്റിക് നവീകരണം കൂടുന്നത്. അതിൻ്റെ ചൈതന്യം ആലപ്പുഴയിലെ കാരുണ്യദീപം എന്ന ഒരു അനാഥാലയം പത്ത് തൊണ്ണൂറ് പേർക്ക് താമസിക്കാൻ പറ്റുന്ന തരത്തിലും അടുത്ത സമീപകാലത്ത് കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നുള്ള ഇതിൽ രണ്ടാമത്തെ സ്ഥാപനവും അങ്ങനെ പത്ത് ഇരുന്നൂറ്റി ഇരുപതിൽ പേര് ഉള്ള സഹോ ഒരു വലിയ സമൂഹത്തെ അനാഥരും അംഗവൈകല്യമുള്ളവരും മാനസിക രോഗികളുള്ളവർ ഈ എളിയ ശുശ്രൂഷകൻ ചെയ്യുവാൻ പ്രയോജനം നൽകിയത് എൻ്റെ പ്രിയങ്കരനായ നമ്മുടെ ബഹുമാനപ്പെട്ട ഉമ്മച്ചൻ ചക്കുപുരക്കലിൻ്റെ നേതൃത്വത്തിലാണ്. അപ്രകാരം തൻ്റെ ജീവിതം കൊണ്ടും സമർപ്പണം കൊണ്ടും കർമ്മം കൊണ്ടും കർത്താവിനും സഭയ്ക്കും സമൂഹത്തിനുമൊക്കെ തൻ്റെ ജീവിതം ഹോമിച്ച സമയത്താണ് ദൈവം അദ്ദേഹത്തെ വിളിക്കുന്നത്. ഞാനപ്പോൾ പെട്ടെന്ന് ഓർത്ത ഒരു കാര്യം ഇതാണ്, സങ്കീർത്തനിലൂടെ കർത്താവ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, മനുഷ്യൻ പദ്ധതികളെ വിഭാവനം ചെയ്യുന്നു, എന്നാൽ അന്തിമമായ തീരുമാനം കർത്താവിൻ്റെതാണ്. ഇപ്പോൾ അപ്രകാരം ഒരു സാക്ഷ്യം വഹിച്ച് ജീവൻ സമർപ്പിച്ച സഹോദരൻ്റെ കുടുംബത്തിൻ്റെ ദയനീയാവസ്ഥ കാണുമ്പോൾ നമ്മുടെ ചങ്ക് പൊട്ടിപ്പോകുന്ന തരത്തിലുള്ള അവസ്ഥയാണ്. ഏറെ താമസിയാതെ അദ്ദേഹം വീട്ടിൽ നിന്നിറങ്ങേണ്ട വാടക കുടിശ്ശികയിൽ ആണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, ഈ യാഥാർത്ഥ്യങ്ങളൊന്നും നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഇല്ലായ്മകളൊന്നും ആരെയും അറിയിച്ചിട്ടുമില്ല. അടുത്ത സമയത്ത് അതിൻ്റെ ഒരുക്കമായിട്ടാണ് ഒരു ഇളയ സഹോദരനെ, ഒരു മകനെ ഒരു ഒരു ജോലി ജോലിക്ക് വേണ്ടി ഒരു പരിശ്രമം നടത്തി. അതിനുവേണ്ടി ഒരു അല്പം പണം ആരോടും കൈനീട്ടി ശീലമില്ലാത്തതുകൊണ്ട് അദ്ദേഹം പലിശക്കെടുക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഒരു ആറെട്ട് ലക്ഷം രൂപ അതിനുവേണ്ടി പലിശക്കെടുത്തതിൻ്റെ തുകയും കൂടാതെ ഈ വാടക കുടിശ്ശികയുടെ മറ്റ് ചില ആളുകളൊക്കെ കൈനീട്ടി കടമായിട്ട് വാങ്ങിച്ചതിൻ്റെ ഒരു ഒരു പത്ത് പതിനഞ്ചോളം ലക്ഷം രൂപ നിലവിൽ ഇപ്പോൾ കടബാധ്യതയുള്ള രീതിയിലാണ് ഞാൻ കുടുംബത്തെ ഞങ്ങൾക്കും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ സ്വന്തമായിട്ടൊരു ഒരു ചെറിയ വീടും ഒരു സ്ഥലവും കൂടെ കിട്ടിക്കൊള്ള കിട്ടിയെക്കൊള്ളാവുന്നൊരാഗ്രഹം നമ്മുടെയൊക്കെ ഉള്ളിൽ ഉണ്ടാകേണ്ട ഒരു സത്യമല്ലേ. അതുകൊണ്ട് നമുക്കൊരുമിച്ച് കൈകോർത്താൽ ബഹുമാനപ്പെട്ട പ്രശാന്തച്ചൻ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരും ദശാംശം നൽകുന്നവരും അപ്രകാരം ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നവരുമാണെന്നുള്ളത് ബഹുമാനപ്പെട്ട ജോയിച്ചൻ ബ്രദറിലൂടെ ഞങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ മീഡിയാസിലൂടെ ധാരാളം സഹായങ്ങൾ ഞങ്ങൾ ബൈജു സാറുമായിട്ട് പരിചയപ്പെടുന്നത് തന്നെ ഈ കഴിഞ്ഞ ഡിസംബർ ക്രിസ്മസിന് ഞങ്ങളുടെ ആലപ്പുഴയിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു ആത്മീയ ചൈതന്യമുള്ള ഒരു സ്ത്രീ ഗ്രേസി എന്ന് പറയും, ഒരു മത്സ്യത്തൊഴിലാളിയുടെ ഭാര്യ, രണ്ട് പെൺകുട്ടികളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ക്രിസ്മസ് കിറ്റുമായിട്ട് ചെല്ലുമ്പോൾ അവരെ ക്യാൻസർ വന്നിട്ട് നൂറിലേറെ പുഴുക്കൾ അവിടെ ചാടിക്കിടക്കുന്ന ദയനീയാവസ്ഥയിലാണ് ഈ ഉമ്മച്ചൻ ബ്രദർ കാണുന്നത്. അപ്പോൾ തന്നെ എന്നെ വിളിക്കുകയും ഞങ്ങൾ ഒരുമിച്ച് അദ്ദേഹത്തിനെ അപ്പം തന്നെ തൃശ്ശൂർ അമല ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ ചെന്നതിന് ശേഷം ലക്ഷങ്ങൾ വേണ്ടി വന്നു. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട ജോയ്സൺ ബ്രദറുമായിട്ട് ബന്ധപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായത്. അദ്ദേഹം ഇങ്ങനെ കൈ തുറന്ന് സഹായിക്കുന്ന ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞ് അദ്ദേഹം ഓടി വരികയും അവിടെ ലക്ഷങ്ങൾ കൊടുത്ത് ഈ മകളെ സൗഖ്യം പ്രാപിക്കുകയും, മാത്രമല്ല ഇത്ര അകലെയുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി ആ ഗ്രേസിയും കുടുംബത്തെ പാർപ്പിച്ച് മാസങ്ങൾക്ക് ശേഷം തിരിച്ചു മടക്കി അയക്കുന്നത്. അങ്ങനെയാണ് ഈ ബ്രദർ ജോയ്സൺ ബ്രദറുമായിട്ട് ഈ ചാനലുമായിട്ടൊക്കെ ഞങ്ങൾ ബന്ധപ്പെടാൻ ഇടയായത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാവിധ സഹായങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളേറെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ തിരുസന്നിധിയിൽ ഞങ്ങൾ യാചിച്ചുകൊണ്ട് ഏറെ സ്നേഹത്തോടുകൂടെ നമുക്കൊരുമിച്ച് മുന്നോട്ട് നിന്ന് പ്രവർത്തിച്ച് ഈ കുടുംബത്തെ നമുക്ക് രക്ഷിക്കാം. ഒരു മാതൃകയാണ്. മാത്രമല്ല, ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനം നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അൽമായ നേതൃത്വത്തിന് കൂടുതൽ പ്രോത്സാഹനവും മാതൃകമായി തീരാനായിട്ട് ദൈവം ഇടയാക്കും. ദൈവം നമ്മളെല്ലാവരും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയിൽ എളിയദാസൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.